കൊച്ചുകുട്ടികൾക്ക് പോലും വളരെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ തയ്യാറാക്കിയ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വതന്ത്രമായി. ഈ വർഷം നമ്മൾ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങളെയും രാജ്യത്തിനായി അവർ നടത്തിയ പോരാട്ടങ്ങളെയും ഓർമ്മിക്കാനുള്ള അവസരമാണ് ഓരോ സ്വാതന്ത്ര്യദിനവും നമുക്ക് നൽകുന്നത്. ദേശീയ പതാക ഉയർത്തൽ, പരേഡുകൾ, സാംസ്കാരിക പരിപാടികൾ എന്നിങ്ങനെ രാജ്യമെമ്പാടും സ്വാതന്ത്ര്യദിനം വളരെ ആവേശത്തോടെയാണ് ആഘോഷിക്കുന്നത്. സ്വാതന്ത്ര്യദിന ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യം സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. നമ്മുടെ നാടിൻ്റെ മതേതരത്വം കാത്തുസൂക്ഷിക്കാനും സ്വാതന്ത്ര്യം സംരക്ഷിക്കാനും നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.